Hi friends, welcome to Red Roses. ഞാൻ ഇന്ന് പുതിയ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ എന്നെ അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്ന് നമുക്ക് കുമ്പളങ്ങയും മാങ്ങയും മോരും കൂടി നല്ല ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ കുമ്പളങ്ങയും മാങ്ങയും കുക്കറിലോട്ട് ഇടാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെള്ളം എന്നിവ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു 2-3 വിസിൽ കൊടുക്കാം. ഇതൊക്കെ നമുക്ക് നന്നായി അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ, ജീരകം, പച്ചമുളക്, കറിവേപ്പില എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നിങ്ങളുടെ കഷ്ണങ്ങൾ എത്ര ഉണ്ട് അതിനനുസരിച്ചാണ് നമുക്ക് തേങ്ങയും ജീരകവും പച്ചമുളകൊക്കെ വേണ്ടത്. ഈ മാങ്ങയും കുമ്പളങ്ങയും കൂടിയിട്ട് വേവിക്കാൻ ഞാൻ 4 വിസിലാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായി വെന്തു. വീഡിയോ ലെങ്തി ആവാതിരിക്കാനാണ് ഞാൻ അത് മുഴുവൻ കാണിക്കാത്തത്. ഇതിലേക്ക് നമുക്ക് നല്ല മോര് ഒഴിച്ചു കൊടുക്കാം. ഈ മോര് ഞാൻ നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചതാണ്. മിക്സിയിൽ മോര് അടിച്ചു കഴിഞ്ഞാൽ ആ മോര് പിരിയില്ല, അതിന് വേണ്ടിയിട്ടാണ് മിക്സിയിൽ മോരടിക്കണത്. ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പുളിയുള്ള മാങ്ങയായ കാരണം ശർക്കര എന്തായാലും ആവശ്യമാണ്. ശർക്കരയും മോരും ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ശർക്കര ഇതിൽ അലിയും ചെയ്യട്ടെ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് അരഞ്ഞ ഈ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര, ഉപ്പ്, തൈര് എല്ലാം നന്നായി തിളച്ച് പാകമായി. അതിലേക്ക് നമുക്ക് ഈ അരച്ചു വെച്ച തേങ്ങ, ജീരകം, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വറുത്തിടാം. വറുത്തിടുമ്പോൾ നമ്മളെപ്പോഴും നെയ്യിലോ വെണ്ണയിലോ വറുത്തിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വറുത്തിടാം. അപ്പോൾ ഇതൊക്കെ നന്നായി തിളച്ചു. നമുക്ക് ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് വറുത്തിടാം. ഞാൻ വറുത്തിടുന്ന നെയ്യിലാട്ടോ. അപ്പോൾ ഇതിലെ വെള്ളം വറ്റി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് മെൽട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം വറവിടാൻ. അപ്പം നെയ്യ് മെൽട്ടായി ഇതിലേക്ക് കടുക്, ഉലുവ, ഉണക്കമുളക് 2 എണ്ണം, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പൊട്ടി നമുക്ക് ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം.
എന്തൊരു മണാൻ്റെ മക്കളെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ കുമ്പളങ്ങയും മാങ്ങയും കൊണ്ടുള്ള മോരുകറി ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. മധുരം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എനിക്ക് മധുരം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അതിൽ ശർക്കര ചേർത്തത്. ഇനി നമുക്ക് പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Till then bye.